സംഗീതം ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തിഗാനങ്ങൾ പാടി ജീവിതം മാറിമറിഞ്ഞ അല്ലെങ്കിൽ വൈറലായ ഒരു വീട്ടിലാണ് ഞാനുള്ളത്. Thrissur തളിക്കുളത്തുള്ളൊരു വീട്ടിൽ.
പതിനെട്ടാം പടി കയറും ഭക്തരാ, ആത്മാവിൻ ശാന്തി തേടി വന്നിതാ.
ഇരുമുടി കെട്ടും നിറച്ചിതാ, ഹരിഹര സുതനൊന്നു കാണുവാൻ. സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ സ്വാമിയേ,
നമ്മൾ ഈ കണ്ട അയ്യപ്പ ഭക്തിഗാനങ്ങൾ പാടി വൈറലായ ഒരു കുടുംബമാണ് എന്നോടൊപ്പമുള്ളത്. നിഷാദും കുടുംബവുമാണ്. ഇവർ കുടുംബമായി തന്നെ എല്ലാവരും പാട്ടുകാർ തന്നെയാണ്. കാരണം nishad വളരെയേറെ വർഷങ്ങളായി ഈ ഒരു രംഗത്തുള്ളതാണ്. ഭാര്യയും അതുപോലെ തന്നെ ഒരു പത്ത് വർഷത്തിലധികമായെന്ന് തോന്നുന്നില്ലേ നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട്.
പന്ത്രണ്ട് വർഷമായി. ആ അതെ.
അവരുടെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്.
കുറേ നാളുകളായിട്ട് ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ റീലിടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട്. ഞാനും മോളും കൂടെ കലിയുഗ വരദ ആ പാട്ട് പാടിയിട്ട് വൺ മില്യൺ ആളുകൾ ഫേസ്ബുക്ക് പേജിൽ അടിച്ചു. അതിനുശേഷം നമുക്കൊരു വർക്ക് കിട്ടി. അൻഷാദ് Thrissur, ആൾ ഒരു മ്യൂസിക് ഡയറക്ടറാണ്, നമ്മുടെ സുഹൃത്തും കൂടെയാണ്. ആൾ ശബരി ഗിരീഷ് എന്നുള്ള പുതിയൊരു അയ്യപ്പ ഭക്തി ഞങ്ങൾ മൂന്നാളെ കൊണ്ട് പാടിപ്പിച്ചു. ഭയങ്കര വൈറലായി. അത്യാവശ്യം കോളുകളും ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഈ അയ്യപ്പ സീസണിൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യമാണത് ഈ ഞങ്ങളുടെ ഫാമിലിക്ക്.
എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ പറഞ്ഞ പോലെ തന്നെ പട്ടുറുമാലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരുപാട് വേദികളിലൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഈ അയ്യപ്പ ഭക്തിഗാനത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്, യാദൃശ്ചികമായിട്ട് വന്നതാണോ?
കോമൺ ആയിട്ടുള്ള പുതിയ പുതിയ ട്രെൻഡിങ് വരുമ്പോഴും നമ്മൾ പാട്ടുകൾ ഇടലുണ്ട്. പക്ഷേ അയ്യപ്പ ഭക്തി ഗാനം പാടിയപ്പോഴാണ് ആളുകളിലേക്ക് നമ്മളെ ഈ ഫാമിലി അറിയപ്പെട്ടത്. ഈ പാട്ട് കഴിഞ്ഞതിന് ശേഷം പല വേദികളിൽ പോകുമ്പോൾ ഞങ്ങൾ അറിയുന്നു, ഒരുപാട് ആളുകൾ ഞങ്ങളെ കാണാൻ വരുന്നു, ഞങ്ങളെ പരിചയമുണ്ട്, ഞങ്ങളെ ഫോട്ടോ എടുക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ഇപ്പം നിങ്ങളൊരു ഫാമിലി ആയിട്ടുള്ളൊരു പ്രോഗ്രാം അങ്ങനെയാണോ ഇപ്പോൾ കൊണ്ടുപോകുന്നത് ശരിക്കും?
ഞങ്ങൾ രണ്ടാളും പ്രൊഫഷണൽ ഇതാണ്, സിംഗിങ് ആണ്. പിന്നെ മോള് വന്ന പിന്നെ മോളങ്ങനെ പാട്ട് കണ്ടിട്ട് ഓരോരുത്തർ ചോദിക്കും മോളെയും കൊണ്ടുവരുമോ. അപ്പം അങ്ങനെ ആകുമ്പോൾ മൂന്ന് പേരും ഒരുമിച്ച് പോകും. ഇതിന് ഈ അയ്യപ്പ ഭക്തി ഗാനം പാടിയതിന് ശേഷം ഡെയിലി എന്തായാലും ഒരു പത്തിരുപത് കോള് വിളിക്കും മോളെയും ചോദിച്ചിട്ടും.
ശേഷം
അത് വലിയൊരു സന്തോഷം.
വാവര് സ്വാമിയെ തൊഴുതു വരുന്നിതാ, ഭക്തിയിൽ നിന്നുടെ വീതിയിൽ.
മകരവിളക്കൊന്ന് കാണുവാനായി ഹൃദയം തുടിക്കുന്നു പുലിവാഹക. ശരണം വിളിയിൽ മുഴങ്ങുന്നു ഈ മനം, അഭയം നീ തന്നെയാ ശബരിനാഥ.
അയ്യനേ എൻ്റെ അയ്യനേ എൻ്റെ അയ്യനേ ഭൂതനാഥനേ.
ദിൽറുബ, എങ്ങനെയുണ്ട് പാട്ടുകളൊക്കെ വൈറലായതിനു ശേഷം സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്താണ് ഒരു പ്രതികരണമൊക്കെ എല്ലാവരുടെയും?
നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്.
ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ടോ പാട്ടിനെ പറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ?
ആ, ചോദിക്കാറുണ്ട്.
കലിയുഗ വരദ കന്നിക്കാരാം പൈതങ്ങൾ ഞങ്ങൾ.
കലിയുഗവരദാം കന്നിക്കാരാം പൈതങ്ങൾ ഞങ്ങൾ.
കഠിനതരം കരിമലകേറാനായി അണഞ്ഞിടും നേരം.
കഠിനതരം കരിമല കേറാനായണഞ്ഞിടും നേരം.
നിഷാദും സജനയും ദിൽറുബയും ഏറെ സന്തോഷത്തിലാണ്. അതിലുപരി തീവ്ര പരിശ്രമത്തിലുമാണ്. ഇനിയും ഒരുപാട് വേദികളിൽ ഒരുപാട് പേരുടെ ഹൃദയം കീഴടക്കാനുള്ള പരിശ്രമത്തിൽ. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.